നമ്മുടെ ശരീരത്തിൽ കാൽഷ്യം കുറയുമ്പോഴുണ്ടാകുന്ന ഒരു തരം പ്രത്യാഘാതമാണ് ഈ ഒരു കംപ്ലയിൻറ്റ്സ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ റീസെൻ്റ്ലി ക്ലിനിക്കിൽ വന്നതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഒരു കണ്ടീഷനായിട്ട് നിങ്ങളോട് ആ ഒരു ഉദാഹരണം പറഞ്ഞിട്ട് സംസാരിക്കുന്നത്. സോ നമ്മളുടെ ശരീരത്തിൽ കാൽഷ്യം കുറഞ്ഞാൽ ഉണ്ടാകുന്ന മറ്റ് ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു, ഇതിനെ ഓവർകം ചെയ്യാൻ എന്തൊക്കെ വേണം എന്നുള്ളതാണ് നമ്മൾ സംസാരിക്കുന്നത്. ഫർദറായിട്ട് എന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്യിപ്പിക്കുന്നത് വഴി നമുക്ക് കണ്ടെത്താൻ പറ്റും. സോ പരമാവധി നിങ്ങൾ കാൽഷ്യം കുറയുന്ന ഒരു സിറ്റുവേഷൻ പരമാവധി നിങ്ങൾ ഇല്ലാതാക്കുക. അതായത് ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ ആദ്യം പറഞ്ഞ പോലെ ഒരു 45 വയസ്സൊക്കെ കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെനോപോസിന് ശേഷം സ്ത്രീകളിൽ ആർത്തവത്തിന് ബുദ്ധിമുട്ടിന് ശേഷം നമുക്ക് എന്തായാലും പ്രയാസങ്ങളുണ്ടാകും. ഞാൻ Doctor Haseena, Doctor Basil's Homoeo hospital, Pandikkad, Malappuram ജില്ല. കാൽഷ്യം കുറയുമ്പോൾ എന്തൊക്കെയാണ് സ്വാഭാവികമായിട്ടുണ്ടാവുക? നമ്മൾ ചെറുപ്പം തൊട്ടേ നമ്മൾ പറയൂലേ, കുട്ടിക്ക് കാൽഷ്യം കുറവാണ്, പല്ല് പൊട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ എല്ലിന് ബുദ്ധിമുട്ടുകളുണ്ട്, പ്രായമാകുമ്പോൾ എല്ലൊടിയുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു. മുമ്പൊക്കെ നമ്മൾ പറയലുണ്ട്, നമ്മളെ കയ്യിലെ കോടി ഒരു വൈറ്റ് കളർ വന്നു കഴിഞ്ഞാൽ നമുക്ക് കോടി കിട്ടാനാണെന്ന് പറയലുണ്ട്. ആക്ച്വലി ഇത്തരം കംപ്ലയിൻസുകൾ, അതായത് ക്ഷീണം, എപ്പോഴും ക്ഷീണം, അതുപോലെ തന്നെ പല്ല് പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ എല്ല് പൊടിഞ്ഞു പോകുക. I mean എല്ല് പറഞ്ഞാൽ പ്രായം കൂടുതൽ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ ആഫ്റ്റർ ഒരു 45 അല്ലെങ്കിൽ 45-50 വയസ്സ് കഴിഞ്ഞാൽ മെൻസസ് നിന്നതിന് ശേഷം, ആർത്തവ വിരാമത്തിന് ശേഷം നമുക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ട്, അതായത് പെട്ടെന്നൊന്ന് ജസ്റ്റ് ഒന്ന് വീണ് കഴിഞ്ഞാൽ തന്നെ എല്ല് ഫ്രാക്ചറായി പോയി, അതായത് പൊട്ടിപ്പോകുന്ന ഒരു കണ്ടീഷൻ വരിക. ഇതൊക്കെ നോർമലായിട്ട് കാണുന്നതാണ്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, ക്ഷീണം, മറ്റ് എന്താ പറയുക, വയറ്റിൽ നിന്ന് പോവാതിരിക്കാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ മുമ്പ് നമ്മൾ ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാനസിക വിഭ്രാന്തി, ഉറക്കക്കുറവ്, ടെൻഷൻ, കാണാത്തത് കാണുക എന്ന് പറഞ്ഞ, അതുപോലത്തെ കേൾക്കാത്ത സൗണ്ടുകൾ കേട്ടു എന്ന് പറയാം. ഇങ്ങനെ ഒരു മാനസിക തരം വിഭ്രാന്തി, ഡിപ്രഷൻ, ഇതൊക്കെ തന്നെ കാൽഷ്യം കുറഞ്ഞാലുള്ള കണ്ടീഷനാണ്. അപ്പോൾ കാൽഷ്യം എങ്ങനെയാണ് ഇത് കുറയുന്നത്, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ എത്തുന്നത്, ഇതിൻ്റെ നോർമൽ വാല്യൂ എന്തൊക്കെയാണെന്നാണ് നമ്മളിനി നോക്കുന്നത്. കാൽഷ്യത്തിൻ്റെ നോർമൽ വാല്യൂ എന്ന് പറയുമ്പോൾ എപ്പോഴും 8.5 തൊട്ട് 10.2 നമ്മൾ നിൽക്കുക. നമ്മളൊരു കാൽഷ്യം ചെക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു 9 ആണെങ്കിൽ നമ്മളത് നോർമലൈസ് ചെയ്തിട്ട് ആണ് എന്നുള്ള രീതിക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഏതൊക്കെ ഭക്ഷണത്തിൽ നിന്നാണ് നമുക്ക് കിട്ടുക എന്നുള്ളത്, അതായത് സാധാരണ പാലിൽ നിന്നൊക്കെ നന്നായിട്ട് കാൽഷ്യം കിട്ടുമെങ്കിലും ചില ആളുകൾക്ക് പാല് കുടിച്ചു കഴിഞ്ഞാൽ വയറ് സംബന്ധമായിട്ട് ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് പാലിന് പകരം തൈരാക്കിയിട്ട് കുടിക്കാം. അതേപോലെ തന്നെ പിന്നെ ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് ചീര. നിങ്ങളൊരു ഡെയിലി ഒരു 4 ഡേയ്സ്, ഒരാഴ്ചയിൽ 4 ദിവസമെങ്കിലും ചീര കഴിക്കുന്നത് നല്ലതാണ്. ഇനി ഇത് സ്ഥിരമായിട്ട് ആർക്കൊക്കെയാണ് കാണാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ട് സ്റ്റീറോയിഡ്, അത് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റീറോയിഡൊക്കെ എടുക്കുന്ന പേഷ്യൻസിൽ നമുക്ക് ഈ കാൽഷ്യത്തിൻ്റെ ബുദ്ധിമുട്ട് കാണാറുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ കിഡ്നി സംബന്ധമായിട്ട്, അതായത് കിഡ്നിയാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. സോ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിലും കാൽഷ്യത്തിൻ്റെ ബുദ്ധിമുട്ട് കാണാറുണ്ട്. ഇനി അതുപോലെ തന്നെ വൈറ്റമിൻ ഡീൻ്റെ ബുദ്ധിമുട്ട് കുറവ് കാണുന്നുണ്ടെങ്കിലും നമുക്ക് കാൽഷ്യത്തിൻ്റെ ബുദ്ധിമുട്ട് കാണാം. കാരണം ഇത് കാൽഷ്യം കുറവുള്ള ആളുകളിൽ വൈറ്റമിൻ ഡി കുറവാവാനാണ് സാധ്യത. അപ്പോൾ രണ്ടും മാനേജ് ചെയ്ത് പോകണം. പിന്നെ അതുപോലെ തന്നെ കൂടുതലായിട്ട് കാണുമെന്ന് വെച്ചാൽ കൂടുതൽ ഡിപ്രഷൻ അടിക്കുന്ന ആളുകളിലൊക്കെ നമുക്ക് കാൽഷ്യം ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ട് കാണാൻ പറ്റാറുണ്ട്. ഇനി പാൻക്രിയാസുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അസുഖമുണ്ട് നമുക്ക് എന്നെങ്കിൽ അതിൽ അണുബാധ, പാൻക്രിയാസിന് അണുബാധയൊക്കെ വന്നിരിക്കുന്ന ഒരു കണ്ടീഷൻ ആണെങ്കിൽ അതിലും നമുക്ക് ഈ ഒരു കാൽഷ്യത്തിൻ്റെ അഭാവം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ഇത്തരത്തിലേതെങ്കിലും ഇപ്പോൾ മുമ്പ് പറഞ്ഞ പോലുള്ള ഡിപ്രഷനോ തളർച്ചയോ, ചില ആളുകൾക്ക് വായിലിങ്ങനെ ഒരു ഇലക്ട്രിക് സെൻസേഷൻ എന്തോ ഒന്നിങ്ങനെ പാസ് ചെയ്യണ പോലെയൊക്കെ ഉണ്ടാവും. അത്തരത്തിലൊരു കണ്ടീഷൻ, അതായത് ഞാൻ പറഞ്ഞിട്ടുള്ള സിംറ്റംസിൽ ഏതെങ്കിലും ഒരു 4 മുതൽ 5 സിംറ്റംസ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, കാൽഷ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതിൽ തന്നെ നോർമൽ വാല്യൂവിൻ്റെ താഴെ വരുന്ന അല്ലെങ്കിൽ ബോർഡർ ലൈനൊക്കെ വരികയാണെങ്കിൽ കൂട്ടത്തിലൊരു വൈറ്റമിൻ ഡിയും കൂടെ നിങ്ങൾ നോക്കുക. രണ്ടും ഏകദേശം ഒരു 30 വേണം നമുക്ക്. അതിൻ്റെ താഴെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കണ്ടീഷൻസ് കൂടെ നിങ്ങൾക്ക് ഉണ്ടാവും. സോ ഇത്തരം കാര്യങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വൈറ്റമിൻ ഡി അതുപോലെ തന്നെ കാൽഷ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കാൽഷ്യം കുറവുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടത് അതിനെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. ഭക്ഷണത്തിലൊക്കെ നമ്മൾ കൃത്യമായിട്ടൊരു ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കിയിട്ട് ആ ഭക്ഷണം കറക്റ്റായിട്ട് കഴിക്കുക. എന്നിട്ട് അതിന് ശേഷം ഒരു 3 മന്തിൽ നമ്മൾ 3 മന്ത് വൺസ് നമ്മളിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ സഹായം എന്തായാലും തേടേണ്ടതാണ്. കാരണം ഒരു പക്ഷേ കാൽഷ്യം നിങ്ങൾക്ക് കുറഞ്ഞു വരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കംപ്ലയിൻസുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ ഈ മുമ്പ് പറഞ്ഞ ഏതെങ്കിലും ഒരു അസുഖമായിട്ട് ബന്ധപ്പെട്ടൊരു കംപ്ലയിൻസും ഉണ്ടാവാം. അപ്പോൾ അത് എന്താണെന്ന് കണ്ടുപിടിക്കൽ അത്യാവശ്യമാണ്. ഒരു പക്ഷേ അത് ഡോക്ടർ ഇനി ഫർദറായിട്ട് എന്തെങ്കിലും ടെസ്റ്റുകൾ ചെയ്യിപ്പിക്കുന്നത് വഴി നമുക്ക് കണ്ടെത്താൻ പറ്റും. സോ പരമാവധി നിങ്ങൾ കാൽഷ്യം കുറയുന്ന ഒരു സിറ്റുവേഷൻ പരമാവധി നിങ്ങൾ ഇല്ലാതാക്കുക. അതായത് ഇപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ ആദ്യം പറഞ്ഞ പോലെ ഒരു 45 വയസ്സൊക്കെ കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെനോപോസിന് ശേഷം സ്ത്രീകളിൽ ആർത്തവത്തിന് ബുദ്ധിമുട്ടിന് ശേഷം നമുക്ക് എന്തായാലും പ്രയാസങ്ങളുണ്ടാകും. സോ അത്തരം കണ്ടീഷൻ ഉണ്ടാവുമ്പോൾ നമ്മൾ എന്തായാലും അഡീഷണലായിട്ട് സപ്ലിമെൻറ്റിൻ്റെ ഒക്കെ ആവശ്യം വരും നമുക്ക്. അത്തരത്തിലുള്ള കണ്ടീഷനിൽ നമുക്കത് എടുക്കാവുന്നതാണ്. മാത്രമല്ല ഈ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റ് കണ്ടീഷൻസ് കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ളൊരു ട്രീറ്റ്മെൻറ്റും നിങ്ങൾ എടുക്കേണ്ടതാണ്.